കേന്ദ്രത്തിന്റെ എതിർപ്പുകൾ നീക്കി ശബരിമല വിമാനത്താവളം യാഥാർത്ഥ്യമാവുകയാണ്. ഇപ്പോൾ ശബരിമല വിമാനത്താവള പദ്ധതിക്ക് വിദഗ്ധ സമിതി ഗ്രീൻ സിഗ്നൽ നൽകിയിരിക്കുകയാണ്. പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന് സംസ്ഥാന സർക്കാരിന് സമിതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സാമൂഹിക ആഘാത പഠന റിപ്പോർട്ട് അവലോകനം ചെയ്ത ഒൻപതംഗ സമിതിയാണ് സർക്കാരിന് ശുപാർശ നൽകിയത്. രണ്ട് മാസം കൊണ്ട് നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് സാമൂഹിക നീതി വകുപ്പിലെ അഡീഷണൽ ഡയറക്ടറായിരുന്ന പി പ്രതാപൻ ചെയർമാനായ ഒൻപതംഗ വിദഗ്ധ സമിതി അവലോകനം ചെയ്തത്. വിമാനത്താവളത്തിലൂടെ നാടിനുണ്ടാകുന്ന സാമ്പത്തിക സാമൂഹിക പ്രയോജനം പദ്ധതി ഉണ്ടാക്കുന്ന സാമൂഹിക ആഘാതത്തേക്കാൾ കൂടുതലാണെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. സ്ഥലം ഏറ്റെടുക്കുമ്പോൾ കിടപ്പാടം നഷ്ടപ്പെടുന്നവർക്കായി പ്രത്യേക പാക്കേജ് നടപ്പിലാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെടുന്ന കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് വിമാനത്താവളത്തിൽ ജോലി നൽകണമെന്നതാണ് മറ്റൊരു നിർദ്ദേശവും. ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിന് അനുയോജ്യമാണെന്ന സൈറ്റ് റിപ്പോർട്ട്, പദ്ധതി രേഖയ്ക്ക് അംഗീകാരം, പാരിസ്ഥിതിക അനുമതി എന്നിവ കേന്ദ്ര സർക്കാർ നൽകേണ്ടതുമുണ്ട്. സൈറ്റ് ക്ലിയറൻസ് നടത്തുന്നതിൽ എതിർപ്പില്ലെന്ന് വ്യോമസേന അറിയിച്ചിരുന്നു. സാമൂഹ്യ ആഘാത പഠനം, മണ്ണ് പരിശോധന തുടങ്ങിയ നിരവധി കടമ്പകൾ ഇനിയുമുണ്ട്. സംസ്ഥാനം മുൻഗണന നൽകുന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണ് ഇത്. രണ്ടായിരത്തി പതിനേഴിലാണ് സാങ്കേതിക സാമ്പത്തിക പരിസ്ഥിതി ആഘാത പഠനത്തിനും കേന്ദ്ര അനുമതി നേടിയെടുക്കാനുമായി ലൂയി ബഗർ കൺസൾട്ടൻസിക്ക് നാല് ദശാംശം ആറ് കോടിയുടെ കരാർ നൽകുന്നത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുടെ ഭൂമിയും ചെറുവള്ളി എസ്റ്റേറ്റുമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടത്. ചെറുവള്ളി എസ്റ്റേറ്റിലെ ലയങ്ങളിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങളെയും പുറത്തുള്ള നൂറ്റി പതിനാല് കുടുംബങ്ങളെയും മാറ്റി താമസിപ്പിക്കേണ്ടി വരും. ഇതിനു പുറമെ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള Karithode N M L P school, ഏഴ് ആരാധനാലയങ്ങൾ, അഞ്ച് കച്ചവട സ്ഥാപനങ്ങൾ, ശ്മശാനങ്ങൾ എന്നിവയും മാറി സ്ഥാപിക്കണം. പൊതുവികസന പ്രവർത്തനങ്ങൾക്ക് ആരാധനാലയങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കാമെന്ന പ്രത്യേക ശുപാർശയും വിദഗ്ധ സമിതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തൃക്കാക്കര ഭാരത് മാതാ കോളേജിലെ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്ക് വിഭാഗമാണ് ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ സാമൂഹിക ആഘാത പഠനം നടത്തിയത്. തിരുവനന്തപുരം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേതുപോലെ മൂന്ന് ദശാംശം നാല് കിലോമീറ്റർ റൺവേ ശബരിമല വിമാനത്താവളത്തിന് വേണ്ടിവരും. എന്തിനാണ് ഇനി വിമാനത്താവളം എന്ന ചോദ്യം പലവട്ടമായി ഉയർന്നു വന്നിരുന്നു. ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മുടെ ബാങ്കുകളിൽ പ്രവാസി നിക്ഷേപമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെത്തിയ രണ്ട് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപ. ഗൾഫ് രാജ്യങ്ങളിൽ മാത്രം നാൽപ്പത് ലക്ഷത്തോളം മലയാളികളുണ്ട്. അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും എന്നുവേണ്ട ലോകത്താകെ വ്യാപിച്ചു കിടക്കുകയാണ് പ്രവാസി മലയാളികൾ. കാര്യമായ വ്യവസായങ്ങളോ വരുമാന മാർഗങ്ങളോ ഇല്ലാത്ത കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് വിദേശ മലയാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണമാണ്. മധ്യ കേരളത്തിലെ നാല് ജില്ലകളിലെ ഇരുപത് ലക്ഷത്തിലേറെ വിദേശ മലയാളി കുടുംബങ്ങൾക്ക് സൗകര്യപ്രദമായ യാത്രാ സൗകര്യമൊരുക്കാനാണ് ശബരിമല വിമാനത്താവളം നിർമ്മിക്കാൻ സർക്കാർ പദ്ധതിയിട്ടത്. പ്രതിവർഷം ശബരിമലയിൽ എത്തുന്ന അഞ്ച് കോടി തീർത്ഥാടകർക്ക് കൂടി ഉപകാരപ്പെടുന്ന വിധത്തിൽ എരുമേലിക്ക് അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ വിമാനത്താവളം വരിക. വിമാനത്താവളത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി ചെലവുണ്ടാവുമെന്നാണ് സാധ്യതാ പഠന റിപ്പോർട്ടിലുള്ളത്.
ഭൂമി ഏറ്റെടുക്കാൻ അഞ്ഞൂറ്റി എഴുപത് കോടി വേണം. മലകളും ഗർത്തങ്ങളുമുള്ള എസ്റ്റേറ്റ് നിരപ്പാക്കിയെടുക്കാൻ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ചെലവിടണം. രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ നീളത്തിൽ റൺവേ ഉണ്ടാക്കാനാണ് പദ്ധതി. രണ്ടായിരത്തി മുപ്പതിൽ ഇരുപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷവും രണ്ടായിരത്തി അൻപതിൽ അറുപത്തിനാല് ദശാംശം രണ്ട് ലക്ഷവും യാത്രക്കാർ ഉണ്ടാകും. അറുപത് വർഷം കൊണ്ട് വിമാനത്താവളം ലാഭകരമായി മാറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപത്തിരണ്ട് കോടിയും രണ്ടായിരത്തി അൻപതിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടിയുമാണ് പ്രവർത്തന ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടി, രണ്ടായിരത്തി അൻപതിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി എന്നിങ്ങനെയാവും വരുമാനം. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ആദ്യഘട്ട നിർമ്മാണവും രണ്ടായിരത്തി നാൽപ്പത്തിയെട്ടോടെ രണ്ടാം ഘട്ട നിർമ്മാണവും പൂർത്തിയാക്കാനാവുമെന്നും അമേരിക്കൻ കമ്പനി ലൂയി ബഗർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.